ഈശോയിലത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുകയാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനം. അതിപ്രകാരമാണ്: കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുമസ് നമ്മുടെ മുന്നിൽ വെക്കുന്ന നമ്മുടെ വലിയ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈശോ മിശിഹായുടെ തിരുപ്പിറവയോടുകൂടെ ദൈവം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക. എന്ന് വെച്ചാൽ ലോകം മുഴുവൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു, ഒരു നാൾ രക്ഷകൻ വരും. അപ്രകാരം ലോകം മുഴുവൻ കാത്തിരുന്ന ആ കാത്തിരിപ്പിൻ്റെ ഉത്തരമാണ് ക്രിസ്തുമസ്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ പ്രതീക്ഷയുള്ളവരായിരിക്കണം, പ്രതീക്ഷയോടെ കാത്തിരിക്കേണ്ടവരായിരിക്കണം എന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. നമ്മൾ ക്രിസ്തുമസിനെ വരവേൽക്കുന്നതിനായി നമ്മുടെ വീടുകളും തെരുവോരങ്ങളും ഒക്കെ ഭംഗിയായി അലങ്കരിക്കുകയും ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്രകാരം നമ്മുടെ ജീവിതവും മോടി പിടിപ്പിക്കണമെങ്കിൽ പ്രതീക്ഷയുള്ളവരായിരിക്കണം. അപ്പൊ ഇന്നത്തെ വചനം നമ്മുടെ മുന്നിൽ പറഞ്ഞു വെക്കുകയാ, നിന്നെപ്പറ്റിയുള്ള പദ്ധതി പ്രതീക്ഷയുടെ പദ്ധതിയാ, നിന്നെപ്പറ്റിയുള്ള പദ്ധതി ശുഭമായ നന്മയുടെ പദ്ധതികളാണ്. അതുകൊണ്ട് അപ്രകാരം നമുക്കും പ്രതീക്ഷയോടെ ജീവിക്കാം, പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഈ ക്രിസ്തുമസിനെ വരവേൽക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.